പട്ടാമ്പിയിലെ ജനങ്ങളെ ബാധിക്കുന്ന, pattambi നഗരത്തിലെത്തുന്ന ജനങ്ങളേറെ പ്രയാസപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗും അതുപോലെ തന്നെ പട്ടാമ്പിയിലെ വിവിധ പ്രതിപക്ഷ യുവജന സംഘടനകളും ഒക്കെ നിരന്തരമായി സമരരംഗത്താണ്. ഞങ്ങൾ സമരങ്ങളിലേക്ക് ഇറങ്ങാറുള്ളത് സാധാരണയായി ഒരു സമരത്തിന് വേണ്ടിയുള്ള സമരം ചെയ്യുന്നവരല്ല. ജനങ്ങളുടെ മേൽ അത്രമേൽ വലിയ ദുരിതങ്ങൾ ഉണ്ടാക്കുന്ന സന്ദർഭങ്ങളിൽ മാത്രമാണ് ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള സമരങ്ങളിലേക്ക് ഞങ്ങൾ ഇറങ്ങാറുള്ളത്. രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് pattambi നഗരത്തിലെത്തുന്ന ജനങ്ങൾ നേരിടുന്നത്. ഒന്ന്, ഈ നഗരം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ. അതിനെതിരായി പലതവണ ശബ്ദം ഉയർത്തിയതാണ്, പല സമരപ്രഖ്യാപനങ്ങളും നടന്നതാണ്. പക്ഷേ ആ സമയത്തൊക്കെ ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ഭരണാധികാരികൾ ആ സമരങ്ങളെയും ആ ശബ്ദങ്ങളെയും അവഗണിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഫലമായി പട്ടാമ്പിയിൽ ഒരു മധ്യവയസ്കൻ ഈ റോട്ടിലെ കുഴിയിൽ വീണ് ദാരുണമായി മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ആ അവസ്ഥയ്ക്ക് ശേഷം യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും അതല്ലെങ്കിൽ സാങ്കേതികത്വങ്ങളും ഒന്നും പറയാതെ തന്നെ പിറ്റേ ദിവസം റോട്ടിലെ കുഴികൾ അടക്കാൻ അധികൃതർ തയ്യാറാവുകയുണ്ടായി. അപ്പോൾ ഇത് അതുവരെ പറഞ്ഞിരുന്ന സാങ്കേതികത്വങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു അടിയന്തര സാഹചര്യം എന്ന പോലെ ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണമെങ്കിൽ അവർക്ക് കഴിയും എന്ന് ആ ഒരു സംഭവത്തിലൂടെ പട്ടാമ്പിയിലെ ജനങ്ങൾക്ക് മനസ്സിലായി. സമാനമായ രീതിയിലുള്ള മറ്റൊന്നാണ് പട്ടാമ്പിയിലെ പാലവുമായി ബന്ധപ്പെട്ട കൈവരിയുടെ പ്രശ്നം. ഇക്കഴിഞ്ഞ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് കൈവരി തകർന്നുപോയി. അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായി വേറെ പറയേണ്ടതുണ്ട്. കഴിഞ്ഞ തവണ വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് അതിൻ്റെ കൈവരി തകരുകയും 25 ലക്ഷം രൂപ ടെൻഡർ നടപടികൾ പോലും സ്വീകരിക്കാതെ ഏകപക്ഷീയമായി എന്നോണം അവർക്ക് താല്പര്യമുള്ള ഒരാൾക്ക് കൊടുക്കുകയും അവിടെ കൈവരി സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ വളരെ ഫലമുള്ള കൈവരിയാണ് എന്ന് അവകാശപ്പെട്ട ആ കൈവരിയാണ് ഇത്തവണ വെള്ളം കയറിയപ്പോഴേക്ക് ഒടിഞ്ഞു തൂങ്ങി മുറിഞ്ഞു പോയത്. ആ കൈവരി പുനഃസ്ഥാപിക്കാത്തതിന്റെ പേരിൽ ആ പാലത്തിലൂടെയുള്ള യാത്ര ദുഷ്കരമായി മാറുന്ന സാഹചര്യം പട്ടാമ്പിയിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ജനങ്ങൾ ഇതിന്റെ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായി ഈ കൈവരി ഏറ്റവും വേഗത്തിൽ പുനഃസ്ഥാപിക്കുകയും പട്ടാമ്പിയിലെ പാലത്തിന് മുകളിലൂടെയുള്ള ഗതാഗതം ഏറ്റവും സുഗമമാക്കുകയും ചെയ്യണം എന്ന് ഇവിടുത്തെ പ്രതിപക്ഷ സംഘടനകൾ ആവശ്യപ്പെട്ടു.
ഇത്തരം ആവശ്യങ്ങൾ ഉയർത്തുന്നത് ആഭാസമാണ് എന്നാണ് പട്ടാമ്പിയിലെ ഇടതുപക്ഷവും ഭരണപക്ഷത്തെ യുവജന സംഘടനകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവിടുത്തെ പട്ടാമ്പിയിലെ ഇടതുപക്ഷത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങൾ, ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉയർത്തപ്പെടേണ്ടുന്ന ചോദ്യങ്ങൾ, ഇതിനെയൊക്കെ പരിഹാസത്തോടു കൂടി കാണുന്ന ഒരു സാഹചര്യമാണ് പട്ടാമ്പിയിൽ ഉള്ളത്. ഇത് പൊതുജനങ്ങൾ തിരിച്ചറിയണം. ഇടതുപക്ഷം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ആഭാസം. ഇടതുപക്ഷം ജനവിരുദ്ധമായി കൊണ്ടാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പട്ടാമ്പിയിലെ ജനങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കൈവരിയുമായി ബന്ധപ്പെട്ട് ഇവിടെ പട്ടാമ്പിയും പാലത്തിനപ്പുറം തൃത്താല മണ്ഡലവുമാണ്. തൃത്താല മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് കേരളത്തിന്റെ ഒരു മന്ത്രിയാണ്, എം പി രാജേഷ് കേരളത്തിന്റെ മന്ത്രിയാണ്. മന്ത്രിയുടെ മണ്ഡലത്തെ പോലും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ആ പാലത്തിലൂടെ ഗതാഗതം ഇങ്ങനെ ഒരു മാസക്കാലം പ്രയാസപൂർണമായി നടക്കുന്ന സാഹചര്യത്തിൽ ആ പാലം കൈവരിക്ക് വേണ്ടിയുള്ള സമരത്തിന് എതിരായി മന്ത്രി പറയുന്ന പ്രസ്താവന, കമ്പി വേലി കെട്ടുന്ന കണക്കെ കൈവരി കെട്ടാൻ നമ്മളെ കൊണ്ട് കഴിയോ? നടപടിക്രമങ്ങളില്ലേ? സാങ്കേതികത്വങ്ങളില്ലേ? ഭരണാനുമതി വേണ്ടേ? മറ്റു സാങ്കേതിക അനുമതികൾ ലഭ്യമാവേണ്ടേ എന്നൊക്കെ ചോദിച്ച് സമരങ്ങളെപ്പോലും പരിഹസിക്കുന്ന കാഴ്ചയാണ് പട്ടാമ്പിയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അവിടെ മറ്റൊരു തരത്തിലുള്ള അപകടം ഉണ്ടാകുന്നത് വരെ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാനാണോ ഇവർ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. സത്യത്തിൽ ക്രിയാത്മകമായി ഇടപെടാനുള്ള ഇവരുടെ ശേഷിയുടെ കുറവ് കൊണ്ടാണ് ഇപ്പോഴും ഈ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ UDFന്റെ സമരം അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെ സമരം കൊണ്ടൊക്കെയാണ് പട്ടാമ്പിയിൽ ഈ ഗതാഗതക്കുരുക്ക് ഉണ്ടാകുന്നത് എന്ന ആരോപണം എത്രമാത്രം ശരിയാണ് എന്ന് പട്ടാമ്പിയിലെ ജനങ്ങൾ തീരുമാനിക്കണം. എല്ലാ ദിവസവും പട്ടാമ്പിയിൽ സമരങ്ങളില്ല. ആളുകൾക്ക് അങ്ങേയറ്റത്തെ പ്രയാസം അനുഭവിക്കുമ്പോൾ ആ പ്രയാസങ്ങൾ കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കാനാവില്ല എന്ന ഘട്ടം വരുമ്പോഴാണ് നമ്മളൊക്കെ സമരത്തിനിറങ്ങുന്നത്. അത് അനിവാര്യമാണ് എന്ന് നമുക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്, പൂർണ്ണമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ആ സമരങ്ങളിലേക്ക് ഇറങ്ങുന്നത്. പക്ഷേ ആ സമരത്തെ പോലും ഈ തരത്തിൽ പരിഹാസപൂർവ്വം കാണുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായി UDFനെതിരെ സമരം ചെയ്യുന്നവർക്കെതിരായുള്ള പ്രതിഷേധം. അങ്ങനെ പട്ടാമ്പിയിൽ പല ഭാഗത്തും LDFന്റെ നേതൃത്വത്തിൽ നേതാക്കന്മാർ പൊതുയോഗങ്ങളും അതുപോലെ തന്നെ വിശദീകരണ സമ്മേളനങ്ങളും ഒക്കെ വിളിച്ചു ചേർക്കുന്നു. എത്രമാത്രം അപഹാസ്യമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തുന്നതിനെ വില കുറച്ച് കാണിക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് പട്ടാമ്പിയിലെ ജനങ്ങൾ തിരിച്ചറിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇത്തരം ജനവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നവർക്കെതിരായ ജനവികാരം പട്ടാമ്പിയിൽ ഉയരേണ്ടതുണ്ട്. അതിനാവശ്യമായ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി വരും സമയങ്ങളിൽ മുസ്ലിം യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ പ്രതിപക്ഷ യുവജന സംഘടനകൾ മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ സമരവുമായി ബന്ധപ്പെട്ട് സമരം നടത്തിയതിന്റെ പേരിൽ ജാമ്യമില്ലാത്ത വകുപ്പ് ചാർത്തിക്കൊണ്ട് 100-ലേറെ ആളുകൾക്കെതിരെ കേസെടുക്കുകയുണ്ടായി. അതിൽ കണ്ടാൽ അറിയാവുന്ന 100 ആൾക്ക് എതിരെ കേസെടുത്തതിൽ 99-ാമത്തെ പ്രതിയായി ചേർക്കപ്പെട്ടയാളാണ് ഞാൻ. മുസ്ലിം യൂത്ത് ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്ന നിലക്കായിരിക്കണം അവരതിനകത്ത് പ്രതി ചേർത്തത്. ആ കേസിനകത്ത് പോലീസിന്റെ ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ പോലീസിനെ നിയന്ത്രിക്കുന്ന ബാഹ്യശക്തികളുടെ ഭാഗത്ത് നിന്നും കടുത്ത സമ്മർദ്ദമാണ് ഉണ്ടായത്. ജാമ്യം നിഷേധിക്കാനും അവസാനം ജാമ്യം കിട്ടുമെന്നായപ്പോൾ പോലീസ് സാധാരണയായി കൊലപാതക കേസിലെ പ്രതികളെയും പിടിച്ചുപറി കേസിലെ പ്രതികളെയും ഒക്കെ കൈകാര്യം ചെയ്യുന്നത് പോലെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണം എന്ന് പോലും ആവശ്യപ്പെടുന്ന അവസ്ഥകൾ ഉണ്ടാവുകയാണ്. ഇതൊക്കെ ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഭൂഷണമാണോ എന്ന് ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നവർ ചിന്തിക്കേണ്ടതുണ്ട്. സമാനമായ രീതിയിൽ ഈ പട്ടാമ്പിയിൽ MLAക്ക് വേണ്ടി PR വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ടീമുകളുണ്ട്. അവരൊക്കെ എനിക്ക് മേൽ ആരോപിക്കപ്പെട്ടതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരാണ്. പോലീസ് വാഹനത്തിൽ തൊട്ടു, പോലീസ് വാഹനത്തിന് നേരെ കാല് പിന്നെ ഉയർത്തി, പോലീസിനോട് സംസാരിച്ചു, ഈ നിലയിലുള്ള കാര്യങ്ങൾക്കൊക്കെ എതിരെ കേസെടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്കും ആ തരത്തിൽ നിരവധിയായ ആരോപണങ്ങൾ തിരിച്ചു പറയാനുണ്ട്, ആക്ഷേപങ്ങൾ ഉന്നയിക്കാനുണ്ട്. ഇത് എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്നത് ഇവിടെ pattambi പാലം ശുചീകരണവുമായി ബന്ധപ്പെട്ട സമയത്ത് MLAക്ക് വേണ്ടി PR work ചെയ്യുന്ന ഒരാളുടെ ഫോട്ടോയാണിത്. പോലീസ് വാഹനത്തിന് മേർക്ക് എൻ്റെ മേൽ ആരോപിക്കപ്പെട്ടതുപോലെയുള്ള കുറ്റം ഈ MLAയുടെ PR work ചെയ്യുന്ന ഇയാൾക്കെതിരെയും ഉന്നയിക്കുകയും പോലീസ് സ്വമേധയാ കേസെടുക്കുകയും ചെയ്യേണ്ട ഒരു കേസാണ്. ഇവിടുത്തെ ഫയർഫോഴ്സിന്റെ വണ്ടിയുടെ മുകളിൽ കയറി ഇരുന്നു കൊണ്ടുള്ള ആഭാസങ്ങളാണ് ഇയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി പട്ടാമ്പിയിലെ പോലീസ് കേസെടുത്തിട്ടുണ്ടോ? ഇത്തരം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ MLAക്ക് വേണ്ടി പോലും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരായി എന്ത് നിലപാടാണ് പട്ടാമ്പിയിലെ പോലീസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? ജനാധിപത്യ സമരങ്ങളെയും ജനാധിപത്യ ശബ്ദങ്ങളെയും അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്ന പോലീസിന്റെ ശ്രമങ്ങൾ, അതിനെതിരായി വലിയ ജനവികാരമാണ് പട്ടാമ്പിയിൽ ഉടനീളം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ pattambi നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും ഭരണം അങ്ങേയറ്റത്തെ പരാജയമാണ്. MLA പൂർണ്ണ തോതിൽ പരാജയമാണ്. സാധാരണ രീതിയിൽ ഓരോ MLA-മാർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്ന MLA fund കൈകാര്യം ചെയ്യുന്നതിനപ്പുറം ഈ കഴിഞ്ഞ കാലയളവിൽ MLAയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രത്യേകമായ താല്പര്യമെടുത്ത് ഈ നിയോജക മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞങ്ങൾ പിന്നെ പറയുന്നത്. ആ നിലയിൽ pattambi നിയോജക മണ്ഡലത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു പ്രത്യേകമായ ഇടപെടലുകൾ നടത്തി ഇവിടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാനൊന്നും MLAക്ക് താല്പര്യവുമില്ല, അത് ചെയ്യുന്നുമില്ല. എന്നാൽ ഇവിടെ വികസനം മുരടിച്ചു നിൽക്കുകയും ആളുകൾ പ്രയാസപ്പെടുകയും ആളുകളുടെ ദുരിതം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്യുന്നവർക്കെതിരായി കള്ളക്കേസുകൾ എടുക്കുകയും അടിച്ചമർത്തലുകളിലൂടെ വലിയ തരത്തിൽ അതിനെതിരായ നീക്കങ്ങളും വളരെ നിഗൂഢമായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ pattambi നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇതിനെയൊക്കെ തുറന്നു കാണിക്കുന്ന വിശദീകരണ പൊതുയോഗങ്ങളും പ്രചരണ പരിപാടികളും മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. പട്ടാമ്പിയിലെ പോലീസുമായി ബന്ധപ്പെട്ട് പോലീസ് ഈ കഴിഞ്ഞ അടുത്ത നാളായി പട്ടാമ്പിയിൽ ധാരാളം ലഹരി കേസുകൾ, 100ഓളം ലഹരി കേസുകളാണ് പട്ടാമ്പിയിൽ നിന്ന് ഉയർന്നു വന്നത്. ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹ്യ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. ജനങ്ങളുടെ ജീവനും സമ്പത്തിനും ഒക്കെ സുരക്ഷ നൽകേണ്ട പോലീസ് നാടിനെ തന്നെ തകർക്കുന്ന തരത്തിലുള്ള ലഹരി മാഫിയകളുടെ അഴിഞ്ഞാട്ടത്തിനെതിരായി എന്ത് നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്? നമ്മളിപ്പോൾ അടുത്ത സമയത്ത് പത്രമാധ്യമങ്ങളിലൊക്കെ നിരവധിയായ വാർത്തകൾ കണ്ടു. വഴിയിൽ ഉപേക്ഷിച്ച് കിലോ കണക്കിന് വരുന്ന കഞ്ചാവും അതുപോലെ തന്നെ ലഹരി വസ്തുക്കളുമൊക്കെ വഴിയിൽ ഉപേക്ഷിച്ച് പോലും കടന്നു കളയുന്ന അവസ്ഥകൾ പട്ടാമ്പിയിൽ റിപ്പോർട്ട് ചെയ്തു. പോലീസിന്റെ നിരുത്തരവാദപരമായ സമീപനങ്ങൾ കാരണവും അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അലസതയും കാരണം നിരവധിയായ ക്രിമിനൽ കേസുകളിൽ അകപ്പെടേണ്ടി വരുന്ന കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യം പട്ടാമ്പിയിലുണ്ട്. അതിനെതിരായി പോലീസിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ നീക്കങ്ങൾ നടക്കുന്നില്ല. ഇത് പട്ടാമ്പിയിലെ ജനങ്ങളെ ആകെ ബാധിക്കുന്ന, കുടുംബ ജീവിതത്തെ പോലും ബാധിക്കുന്ന വലിയ പ്രശ്നമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പല സ്കൂളുകൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ പൊതുജനങ്ങൾ ഇടപെടുന്ന പല കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുമൊക്കെ ധാരാളം ആ തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്തരം കാര്യങ്ങളിൽ പട്ടാമ്പിയിലെ പോലീസ് ജാഗ്രതയോടുകൂടി ഇടപെടുന്നില്ല എന്ന ആരോപണം കൂടി മുസ്ലിം യൂത്ത് ലീഗ് ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങള് വ്യാപാരികളുടെയും സാധാരണക്കാരായ ജനങ്ങളുടെയും പക്ഷത്ത് നിൽക്കുന്നവരാണ്. അതിന് ഇപ്പോൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ അതിന് പ്രത്യേക പിന്നെ ഒരു തെളിവിൻ്റെ ആവശ്യമില്ല. അതായത് വ്യാപാരികളുടെ പ്രയാസം സാധാരണയായി എല്ലാവരും വ്യാപാരികളിൽ നിന്ന് പിരിവെടുക്കാറാണ്. മുസ്ലിം ലീഗ് കമ്മിറ്റി ഇപ്പൊ ഈ പിന്നെ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യാപാരികൾക്ക് അങ്ങോട്ട് പണം കൊടുത്ത് അവരെ സഹായിക്കാൻ വേണ്ടി തയ്യാറായ ആളുകളാണ്. ഈ നാട്ടിൽ ഈ pattambi ടൗൺ സജീവമാകണമെങ്കിൽ വ്യാപാരങ്ങൾ സജീവമാകണം, ആളുകൾ അങ്ങാടികളിലേക്ക് ഇറങ്ങണം, അങ്ങനെ എല്ലാ മേഖലയിലും ക്രയവിക്രയങ്ങൾ നടക്കണം. അതിനനുകൂലമായ സാഹചര്യം പട്ടാമ്പിയിൽ ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഒരു കാരണവശാലും അതിനെതിരായ നീക്കത്തെ ഞങ്ങൾ ഒരു നിഗൂഢമായ താല്പര്യങ്ങളുടെയും പേരിൽ സംരക്ഷിക്കുകയോ അല്ലെങ്കിൽ അതിനെ അംഗീകരിച്ചു കൊടുക്കുകയോ ചെയ്യില്ല. ഞങ്ങൾ വ്യാപാരികളുടെയും സാധാരണക്കാരായ ജനങ്ങളുടെയും പക്ഷത്ത് നിൽക്കുന്നവരാണ്. ഈ പാലത്തിന്റെ കൈവരി കഴിഞ്ഞ തവണ തകർന്ന സമയത്ത് യാതൊരു കൂടിയാലോചനകളുമില്ലാതെ പിന്നെ ഒരു കുറഞ്ഞ ആളുകളുടെ താല്പര്യം സംരക്ഷിക്കാനും അവർക്കതിനകത്ത് സാമ്പത്തിക താല്പര്യങ്ങളും പോലും ഉണ്ട് എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയാണ് 25 ലക്ഷം രൂപക്ക് കഴിഞ്ഞ തവണ കൈവരിയുടെ വർക്ക് കൊടുക്കുന്നത്. ഈ പറയപ്പെട്ട മന്ത്രിയും MLA-യും ഒക്കെ പറയുന്ന നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ അന്ന് കൊടുത്തു. സമാനമായ രീതിയിൽ ആ കൈവരി തകർന്നു പോവുകയാണ്. ആ കൈവരി പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഇപ്പോൾ കൊട്ടേഷൻ ചെയ്തിരിക്കുന്നത് 18 ലക്ഷം രൂപക്കാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകള് ആ 18 ലക്ഷം രൂപ ചെലവഴിക്കേണ്ട തരത്തിലുള്ള വർക്കുകൾ അതിമ നടക്കുന്നില്ല. നിലവിൽ തകർന്നു പോയിട്ടുള്ള കൈവരികൾ പിന്നെ വെൽഡിംഗ് ചെയ്തുകൊണ്ട് അവിടെ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നാണ് അറിയുന്നത്. അത് ഞങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വെൽഡിംഗ് ചെയ്ത് പുനഃസ്ഥാപിക്കാനുള്ള ഒരു ശ്രമമാണെങ്കിൽ ഈ 18 ലക്ഷം രൂപയുടെ ചെലവഴിക്കേണ്ട യാതൊരു കാര്യം അവിടെ ഇല്ല. നിരവധി ആളുകൾ അതിനകത്ത് വളരെ കുറഞ്ഞ രീതിയിൽ അത് ചെയ്തു തരാം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ തവണ 25 ലക്ഷം രൂപയ്ക്ക് കൊട്ടേഷൻ എടുത്ത അതേ ആൾക്ക് തന്നെ ഈ 18 ലക്ഷം രൂപയുടെ കൊട്ടേഷൻ എങ്ങനെ ലഭിച്ചു എന്നതൊക്കെ അന്വേഷണ വിധേയമാകേണ്ടതുണ്ട്. വരും നാളുകളിൽ ഞങ്ങളതിനെക്കുറിച്ച് നിരീക്ഷിക്കുന്നു. ആ കാര്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ പിന്നീട് സംസാരിക്കും.
അതന്നെ, അത് അവരെ വിളിച്ചറിയിക്കുന്നത് ഇവിടുത്തെ സംവിധാനങ്ങൾ അറിയുന്നതിന് മുമ്പേ ആ സംഭവം മുഹമ്മദ് മുഹസിൻ MLA വിളിച്ചറിയിക്കുന്നത് പഴയ NDF ആയ ഇപ്പോഴത്തെ SDPIക്കാരെയാണ്. അത് SDPIക്കാരനെ സമ്മതിച്ചു, ഞങ്ങളെ MLA വിളിച്ചറിയിച്ചു എന്നുള്ള രീതിയിൽ SDPIക്കാരൻ ആ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നിങ്ങളിപ്പോൾ പ്രശ്നങ്ങളിലേക്ക് പോകരുത്, ഉടൻ നടപടി ഉണ്ടാകും എന്നുള്ളത് MLA വിളിച്ചറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് SDPI ആ സമര പരിപാടിയിൽ നിന്ന് പിന്മാറിയത്. നിലവിൽ Pattambi പോലീസ് സ്റ്റേഷൻ പരിധിയിൽ Pattambi നിയോജക മണ്ഡലത്തിൽ SDPIയെ പേടിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഭരണ സംവിധാനം പോണത്. അതേപോലെ തന്നെ RSSനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒത്താശ ചെയ്തു കൊടുക്കുന്നത് CPM-ഉമാണ്.
ഇവിടെ ഈ യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഒക്കെ നടത്തുന്ന സമരങ്ങളെക്കുറിച്ച് LDFന്റെ ഒരു ആക്ഷേപമുണ്ട്. അത് പിന്നെ സീറ്റ് മോഹിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ സീറ്റിന് വേണ്ടിയുള്ള അടിപിടി നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണെന്നുള്ളത്. ഇപ്പൊ ഈ UDFനെതിരായിട്ട് പൊതുസമ്മേളനം നടത്തി, മൂന്ന് സ്ഥലങ്ങളിൽ Pattambi യിൽ പൊതുസമ്മേളനം നടത്തി. ഈ 3 സ്ഥലങ്ങളിൽ നടത്തിയ പൊതുസമ്മേളനത്തിൽ ഒന്നിൽ പോലും MLA പങ്കെടുത്തിട്ടില്ല. MLA എന്തുകൊണ്ടാണ് പങ്കെടുക്കാതിരുന്നത്? അടി നടക്കുന്നത് അതിനകത്താണ്, LDFനകത്താണ് അടി നടക്കുന്നത്. അതായത് CPIയുടെ പാർട്ടി സെക്രട്ടറി പങ്കെടുക്കുന്നത് കൊണ്ട് CPIക്കാരനായ MLA ഈ LDFന്റെ 3 പൊതുയോഗത്തിൽ നിന്നും വിട്ടു നിൽക്കുകയാണ് ഉണ്ടായത്.
അടി നടക്കുന്നത് അപ്പുറത്താണ്, അടി നടക്കുന്നത് അപ്പുറത്താണ്.
പിന്നെ വേറെ കാര്യം പറഞ്ഞ യൂത്ത് ലീഗിന്റെ നേതാക്കൾ ആരോ എന്തോ മറ്റേ KSFയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു ആക്ഷേപം അവർ പറഞ്ഞു.
ആര് പറഞ്ഞു?
പത്രസമ്മേളനത്തിൽ പറഞ്ഞാണ്.
ആര് പറഞ്ഞു? ഞങ്ങൾ പറഞ്ഞ കവർച്ചക്കാരനാ. ഞങ്ങളീ പറഞ്ഞ കവർച്ചക്കാരനാണോ പറഞ്ഞത്?
അല്ല അല്ല, അത് ആരാ പറഞ്ഞെന്നുള്ളത് അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, നിലവില് പിന്നെ ഇപ്പൊ നിലവില് പിന്നെ കോടതിയുടെ പരിഗണനയിലുള്ള ഒരു കേസാണത്. അത് പിന്നെ മുക്കുപണ്ടം പണയം വെച്ചു എന്നുള്ള രീതിയിലാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന ഉണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. നിലവിൽ പിന്നെ 10-20 വർഷത്തോളമായി KSFEയുമായി ഇടപെടുകയും സംസ്ഥാനത്തെ ഏറ്റവും നല്ല ഇടപാടുകാരനുള്ള പിന്നെ KSFEയുടെ സംസ്ഥാനതല പുരസ്കാരം നേടിയ ഒരാൾ കൂടിയാണിത്. Valanchery KSFE ബ്രാഞ്ചിൻ്റെ കഴിഞ്ഞ ഒരുപാട് കാലത്തെ പ്രവർത്തനങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ പിന്തുണ നൽകിയിരുന്ന ഒരാളാണ് ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ഒരാൾ. അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ ബിസിനസ് ശൃംഖലയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ കേസ് എന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്. നിലവിൽ പോലീസോ അല്ലെങ്കിൽ പിന്നെ KSFE ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോ അല്ല അവിടെ പണയപ്പെടുത്തിയ സ്വർണത്തിൻ്റെ പ്യൂരിറ്റി പരിശോധിക്കേണ്ടത്. അതിന് സർക്കാർ തലത്തിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനം ഉപയോഗപ്പെടുത്തി അവിടെ പണയപ്പെടുത്തിയിട്ടുള്ള സ്വർണങ്ങളുടെ പ്യൂരിറ്റി പുറത്തു വന്നാൽ നിലവിൽ ഉയർന്നിട്ടുള്ള ഈ ആരോപണങ്ങൾ മുക്കുപണ്ടം എന്നുള്ളത് അത് തെളിയിക്കാൻ കഴിയില്ല, അതായത് അത് മുക്കുപണ്ടമല്ല എന്നുള്ള കാര്യം വ്യക്തമാകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പണയം വെച്ചെടുക്കല്ലേ, കുറി പിടിച്ചതിന് പ്ലഡ്ജ് ചെയ്തല്ലേ ഗോൾഡ് അല്ലേ?
അതെ, നിലവിൽ സെക്യൂരിറ്റിയായി കൊടുത്ത സാധനമാണത്.
സെക്യൂരിറ്റി കൊടുത്തതാണ്.
ഇതുവരെ ഒരു പിന്നെ അടവ് പോലും തെറ്റിക്കാത്ത ഒരു കക്ഷി കൂടിയാണ് അദ്ദേഹം. നിലവിൽ KSFEയിൽ അദ്ദേഹത്തിനും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾക്കും കൂടി 200ഓളം അക്കൗണ്ടുകളുണ്ട് അവിടെ. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ, സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ KSFയിൽ കുറി തുടങ്ങുമ്പോൾ കുറിയിൽ എണ്ണം കുറവാണെന്ന് KSFE ധരിക്കുമ്പോൾ വലിയ റിസ്ക് എടുത്തിട്ട് അതിൽ ആളുകളെ ചേർത്ത് കൊടുക്കുന്ന ആൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് 200ഓളം അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾക്കുള്ള അക്കൗണ്ടുകൾ ഉണ്ടാവാം അവിടെ. അതിന് പിന്നെ സെക്യൂരിറ്റി കൊടുത്തു എന്ന് പറയുന്നതാണിത്. സെക്യൂരിറ്റി കൊടുത്തത് വ്യാജ സ്വർണമാണെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും അത് പരിശോധിക്കണം എന്നാണ് നമുക്ക് വ്യക്തമാക്കാനുള്ളത്. അത് വ്യാജ സ്വർണമല്ല, അത് പിന്നെ യഥാർത്ഥ സ്വർണം ആണ് എന്ന് കൂടി വ്യക്തമാക്കുകയാണ്.
അല്ല, അപ്പൊ അങ്ങനെയാണ് അതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ
നിലവിൽ കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് കോടതിയുടെ അനുമതിക്കനുസരിച്ചിട്ട് അക്കാര്യം പരിശോധിക്കും.
നിലവിൽ
നിലവിൽ പോലീസ് എടുത്ത FIR പ്രകാരമാണ് നിലവിൽ അറസ്റ്റ് നടന്നിട്ടുള്ളത്.
അതെ.
തുടർന്നുള്ള ദിവസങ്ങളിൽ അക്കാര്യമൊക്കെ പരിശോധിച്ച് നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുണ്ടാവും.
ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ സർവീസ് സഹകരണ ബാങ്കുകളൊക്കെ നമ്മുടെ ചുറ്റുപാടുള്ള ബാങ്കുകളിലൊക്കെ ഇതേ തരത്തിൽ രാഷ്ട്രീയ നേതാക്കൾ ഇത് ചെയ്യാറുണ്ട്.
ചോദിച്ചോളൂ. അല്ല, നിലവിൽ കൊപ്പത്തെയും പട്ടാമ്പിയിലെയും സർവീസ് സഹകരണ ബാങ്കുകളെ കുറിച്ച് നേരത്തെ അങ്ങനെ പരാതി ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളാ ചോദ്യം ചോദിച്ചേക്ക് മറുപടി പറയാമെന്ന് മാത്രമാണ്. പല ആളുകളും ഒന്നാമത് നിലവിൽ സ്വർണത്തിൻ്റെ പ്യൂരിറ്റി പരിശോധിക്കുന്നതിനുള്ള നിലവിലുള്ള സംവിധാനങ്ങളുടെ ഒക്കെ ഒരു പോരായ്മ ബാങ്കുകളിലുണ്ട്. പലപ്പോഴും ഇത്തരം സംവിധാനങ്ങൾ ബാങ്കുകളിൽ മധ്യസ്ഥ രീതിയിൽ പരിഹരിക്കാറാണ് പതിവ്. നിലവിൽ ഇവിടെ ഇരിക്കുന്ന ബാങ്കുകളിൽ സ്വർണം പരിശോധിച്ചാൽ ഈ 916 പ്യൂരിറ്റി ഉണ്ടാകില്ല എന്ന്, പല സ്വർണത്തിനും 916 പ്യൂരിറ്റി ഉണ്ടാകില്ല. പല ബാങ്കുകളിലെയും കഴിഞ്ഞ 2-3-4 മാസത്തിനുള്ളിൽ കോടിക്കണക്കിന് നിക്ഷേപങ്ങൾ ഫിക്സഡ് ഡെപ്പോസിറ്റുകളാണ് പിൻവലിച്ചത്. അതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കേണ്ടത് ബാങ്കുകളിലുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ്.
അല്ല, 916-ന്റെ വിഷയമല്ല പറഞ്ഞത്. അത് പിന്നെ അതാ അങ്ങനെയെങ്കിൽ ഇത് കുറവല്ലേ വരുള്ളൂ. പിന്നെ അതല്ല പറഞ്ഞത്, മുക്കുപണ്ടെന്ന് പറഞ്ഞാൽ സ്വർണം തന്നെ അല്ല എന്നുള്ളതാണ്.
ആരാ പറഞ്ഞത് മുക്കുപണ്ടെന്ന്?
അപ്പൊ പിന്നെ അതില് കേസ് എടുത്തില്ല,
അല്ല, ആര് പറഞ്ഞു മുക്കുപണ്ടാണെന്നുള്ളത്?
അതാണ് കേസ് എടുത്തില്ല.
ആ കേസെടുത്തത് അങ്ങനെയാണെങ്കിലും അത് ആരാണ് പരിശോധിച്ചത്?
അങ്ങനെയല്ലേ?
നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ ആളുകൾ പിന്നെ അത് മുക്കുപണ്ടമാണോ?
അതിലൊരു അപ്രൈസർ ഉണ്ടാവും, അയാൾ പരിശോധിക്കും.
അപ്രൈസർക്ക് എന്തുകൊണ്ട് അന്നന്നെ ജാമ്യം കിട്ടി? അപ്രൈസറാണല്ലോ ഇതിൽ മുഖ്യപ്രതി അല്ലേ?
അതെ അതെ.
ആ അപ്രൈസർക്ക് എന്താണ് കോടതിയിൽ ഹാജരാക്കി അന്ന് തന്നെ എന്തുകൊണ്ട് ജാമ്യം കിട്ടി? അല്ല, നിങ്ങൾക്കറിയില്ല ഇതിൽ മുഖ്യപ്രതി ആരാണ്?
കേസിന്റെ വശങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ.
ആ, അതാണ് പറഞ്ഞത്. ഇതിൽ മുഖ്യപ്രതിയായ അപ്രൈസർക്ക് അന്നേ ദിവസം ജാമ്യം കിട്ടുകയും അതിൽ തന്നെ ഒരു ദുരൂഹത ഉണ്ട് അപ്രൈസർക്ക്. അതായത് ഇതിൽ മുഖ്യപ്രതി നിലവിൽ സ്വർണം പിന്നെ പണയപ്പെടുത്തുന്ന അല്ലെങ്കിൽ സെക്യൂരിറ്റി കൊടുക്കുന്ന അന്നല്ല പിടിച്ചിട്ടുള്ളത്. ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് ഒരു വർഷത്തോളമായിട്ടാണ് ഈ സ്വർണം യഥാർത്ഥ സ്വർണമല്ല എന്ന് പിന്നെ KSFയും പോലീസും കണ്ടെത്തിയിട്ടുള്ളത്. ആ ഒരു കേസിൽ ഈ പിന്നെ മുഖ്യപ്രതിയായി വരേണ്ടത് അപ്രൈസറാണ്. ആ അപ്രൈസർക്ക് എന്തുകൊണ്ട് തൊട്ടടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ അന്ന് തന്നെ ജാമ്യം കിട്ടി?
ഈ അപ്രൈസർ മാത്രമല്ല, അപ്രൈസർ നിലവിൽ അപ്രൈസർ എന്ന് പറഞ്ഞാൽ പൊതുവെ സ്വാഭാവികമായിട്ടും പുറത്തുനിന്നുള്ളൊരു കത്താനാവും സ്വാഭാവികമായിട്ടും. അവിടെ നിൽക്കുന്ന മാനേജർ ഉണ്ടെങ്കിൽ ആ മാനേജർക്ക് ആ മാനേജർ അപ്രൈസർ വെച്ച ഗോൾഡ് പരിശോധിച്ചിട്ടാണ് ക്യാഷ് കൊടുക്കാവൂ. കാരണം ശരിക്കും ഉത്തരവാദിത്തം അപ്രൈസർ അതേമാതിരി മാനേജർക്കും ഉണ്ട്.
ആ എന്തുകൊണ്ട് എന്താ മാനേജറെ പ്രതി ചേർക്കുന്നില്ല?
മാനേജറെ കേസിൽ എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല.
എന്തുകൊണ്ട് മാനേജറെ പ്രതി ചേർക്കുന്നില്ല? അപ്പോൾ അതിൽ ദുരൂഹത ഉണ്ട്. നിലവിൽ സ്വർണത്തിൻ്റെ പ്യൂരിറ്റി പരിശോധിച്ചിട്ട് പിന്നെ സത്യം പുറത്തു കൊണ്ടുവരണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആവശ്യം.
അപ്പോൾ ഇവിടെ ഇപ്പൊ നിലവിൽ ഇവിടെ ഈ പത്രസമ്മേളനങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊരു രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
ആ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ആളുകളെ
അത് അങ്ങനെ തന്നെയല്ലോ. ആ ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകളുടെ ഒരു ക്രെഡിബിലിറ്റികൾ മനസ്സിലാക്കണം. pattambi നിയോജകമണ്ഡലത്തിൽ കവർച്ച കേസിൽ മുഖ്യപ്രതിയായി ചേർക്കപ്പെട്ട ആളാണ് ഇവിടെ വന്നിട്ട് ചാരിത്ര പ്രസംഗം നടത്തുന്നത്.
കവർച്ച കേസിൽ മുഖ്യപ്രതിയായി പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെട്ടിരുന്ന ഒരാളാണ് ഓവറായി ഇതുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു താല്പര്യങ്ങളൊക്കെ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ.
പാർട്ടി സെക്രട്ടറി പണം കവർന്നു എന്ന് പാർട്ടി സെക്രട്ടറി സർട്ടിഫൈ ചെയ്ത ഒരാളാണ് പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നത്.
അദ്ദേഹമാണ് പിന്നെ CPM-ന്റെ എന്തൊരു സംരക്ഷണ സമിതി അല്ലേ ജിഷാ, ഒരു മണ്ണാർക്കാട് കേന്ദ്രീകരിച്ചിട്ട് ഒരു രൂപീകരിക്കപ്പെട്ട ഒരു save CPI forum, save CPI ഫോറത്തിലെ അംഗം കൂടി നേതാവാണ് അദ്ദേഹം.
അവനൊന്നും അറിയില്ല, അവനോട് ചോദിച്ചു.
അതായത് CPM-ലെ ഇപ്പം നടക്കുന്ന ഈ സാംസ്കാരിക മുന്നേറ്റം ഉണ്ടല്ലോ, പട്ടാമ്പിയിൽ നടക്കുന്ന മൂല്യ CPI-യിലെ മൂല്യച്യുതിക്കെതിരെ നടക്കുന്ന ഒരു സാംസ്കാരിക മുന്നേറ്റത്തിന് നേതൃത്വം നൽകുന്ന ആളാണ് PK Subhash. ഞങ്ങൾക്ക് അദ്ദേഹത്തോട് എതിർപ്പില്ല. ഞങ്ങൾക്ക് അദ്ദേഹത്തെ നേരത്തെ തന്നെ അറിയാം, നാട്ടിലെ സജീവമായ പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തെ ഞങ്ങൾക്ക് അറിയാം. അദ്ദേഹത്തെ CPI Pattambi മണ്ഡലം കമ്മിറ്റി ഇപ്പോൾ അംഗീകരിച്ചു എന്നാണ്. ആ പരിപാടിയിൽ നിന്ന് MLA വിട്ടു നിൽക്കും ചെയ്തല്ലേ?
അതെ,
ആ പരിപാടിയിൽ നിന്ന് MLA വിട്ടു നിൽക്കും ചെയ്തു. PK Subhash പങ്കെടുത്ത പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് MLA പറഞ്ഞ് പിന്മാറുകയും ചെയ്തു. അതാണ്ടായത്. വെൽഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കുന്നത് വീണ്ടും അഴിമതിക്കുള്ള വഴിയൊരുക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ പിന്നെ സർക്കാർ മുതൽ പിന്നെ ഈ MLA-യുടെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ ഇവിടുത്തെ സംവിധാനത്തിന്റെ നേതൃത്വത്തിലോ കട്ടുമുടിക്കുന്നതിനെതിരെ സമരം ചെയ്യും. കഴിഞ്ഞ തവണ 25 ലക്ഷം രൂപ ചെലവഴിച്ചു എന്നുള്ളത് ആർക്കെങ്കിലും ഭൂമി മലയാളത്തിൽ വിശ്വസിക്കാൻ കഴിയും? അപ്പോൾ ഇത്തവണയും അഴിമതിയുണ്ട്. അത് വെൽഡ് ചെയ്തിട്ട് പഴയ സാധനങ്ങളിലെ ദുർബലമായ അവസ്ഥയിൽ ഫിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിന് ആവശ്യമായ രീതിയിലുള്ള സമര പോരാട്ടങ്ങൾക്ക് യൂത്ത് ലീഗല്ല എല്ലാ യുവജന വിഭാഗങ്ങളെയും അണിനിരത്തിക്കൊണ്ട് നമ്മൾ സമരത്തിന് നേതൃത്വം നൽകും.
പഴയ സാധനമല്ല ഇത്. പുതിയതാണെങ്കിൽ 18 ലക്ഷം രൂപ വരും.
ഇല്ല, പുതിയതിനും വരില്ല.
അത് യൂത്ത് കോൺഗ്രസ്സുകാർ വെറുതെ ചെയ്യാൻ ഇറങ്ങാണേ.
അല്ല, പഴയ സാധനമാണ് വെക്കുന്നെന്നുള്ള നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ലേ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ബാങ്കുകളിൽ വെക്കുന്ന സ്വർണം, ഇപ്പൊ ബാങ്കുകളിൽ ഒരു മിന്നൽ പരിശോധന നടത്തണം. അവിടെ ഇരിക്കുന്ന സ്വർണങ്ങളുടെ പ്യൂരിറ്റി പരിശോധിക്കണം.
ഭൂമി
അവിടെ ഇരിക്കുന്ന ഭൂമികളുടെ ഒക്കെ ആധാരങ്ങളൊക്കെ പരിശോധിക്കണം.
ആധാരം.
കാരണം എല്ലാം ക്ലിയർ ആവണമെന്നില്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പറഞ്ഞത്. കാരണം അതൊക്കെ പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ ഏതെങ്കിലും ബാങ്കുകളിൽ അത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. അത് പരിശോധിക്കാൻ യാതൊരു ഇതില്ല.
ലീഗ് ഭരിക്കണ ബാങ്ക് എവിടെയാണ്?
പട്ടാമ്പിയിലെ സർവീസ് സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അങ്ങനെ പൊതുജന സംസാരം.
ഏത് ബാങ്കാണെങ്കിലും Pattambi നിയോജകമണ്ഡലത്തിലെ മുഴുവൻ സർവീസ് സഹകരണ ബാങ്കിലും ഒരു വിദഗ്ധ പരിശോധന നടക്കട്ടെ. അവിടുത്തെ സ്വർണം അനുബന്ധ കാര്യങ്ങളുടെ പ്യൂരിറ്റി പരിശോധിക്കട്ടെ. അങ്ങനെ ജനങ്ങൾക്ക് ബാങ്കുകളിലുള്ള വിശ്വാസ്യത വീണ്ടെടുക്കാനുള്ള ഒരവസരം സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കട്ടെ. അപ്പൊ നിലവിൽ പിന്നെ പിന്മാറിപ്പോകുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്ഥിര നിക്ഷേപമൊക്കെ അവിടെ നിലനിൽക്കും. അല്ലാത്ത സാഹചര്യത്തിൽ ബാങ്കുകളിലുള്ള വിശ്വാസ്യത ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കരുവന്നൂർ അതാ ബാങ്കിന്റെ കരുവന്നൂർ ബാങ്കിന്റെ ഒക്കെ സാഹചര്യത്തിൽ ഈ ബാങ്കും തകരുമോ എന്നുള്ള പേടിയിലാണ് ജനങ്ങൾ.
ബാങ്ക്.
രണ്ടോടത്തും നേതൃത്വം നൽകുന്നത് ഒരേ ആളുകളായതുകൊണ്ട് ഇതിന്റെയും കാര്യം കഷ്ടമാണ് എന്നുള്ള രീതിയിലുള്ള സംസാരവും പുറത്തുണ്ട്.
പട്ടാമ്പിയിലെ പല ബാങ്കുകളെ കുറിച്ച് അങ്ങനെ പൊതുജന സംസാരം നമ്മളൊക്കെ കേൾക്കാനിടയായിട്ടുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യത്തിലെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ടി വരും.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.